നമസ്കാരം. കണ്ണൂർ CPM-ൽ വൻ വിഭാഗീയത. KK Ragesh എന്ന യുവ നേതാവിനെ CPM പ്രത്യേകിച്ച് പിണറായി വിജയൻ CPM-ന്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി കൊണ്ടുവരുമ്പോൾ വരും കാലത്തും പാർലമെന്ററി തലത്തിൽ പാർട്ടിയിൽ ഒരു വേള തനിക്ക് സ്ഥാനങ്ങൾ എന്നെങ്കിലും നഷ്ടമായാൽ തനിക്ക് വേണ്ടി പറയാൻ ആരെങ്കിലും വേണമല്ലോ. അതിനൊരു യുവമുഖം തന്നെ കണ്ണൂർ, അതും തൻ്റെ ജില്ലയിൽ, കണ്ണൂർ ജില്ലയിൽ ഒരു യുവമുഖമാകട്ടെ, അത് KK Ragesh ആകട്ടെ എന്ന് മുഖ്യമന്ത്രിയായി ഇപ്പോൾ ഇരിക്കുന്ന CPM-ന്റെ മുൻ ജില്ലാ സെക്രട്ടറി പിണറായി വിജയൻ തീരുമാനിക്കുന്നതിൽ ഒരുപാട് അർത്ഥമുണ്ട്, അർത്ഥതലങ്ങളുണ്ട്. കണ്ണൂർ ജില്ലയിൽ തൻ്റെ അപ്രമാദിത്വം നിലനിർത്താനാണ് അദ്ദേഹം ഇപ്പോൾ പാർട്ടി ജില്ലാ സെക്രട്ടറിയായി KK രാഗേഷിനെ അവരോധിച്ചത്. ഇതിനു മുമ്പ് KK രാഗേഷിനെ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറി ആയി അവരോധിക്കുന്നതിന് തൊട്ടു മുമ്പ് MV ജയരാജനായിരുന്നു കണ്ണൂർ പാർട്ടിയുടെ, കണ്ണൂർ CPM-ന്റെ മുഖമായിരുന്നത്. MV Jayarajan ഒരു വേള പാർട്ടിക്ക് ഒരു വൻ അവമതിപ്പ് ഉണ്ടാകുമായിരുന്ന വിഷയത്തിൽ, അതായത് കണ്ണൂർ ADM ആയിരുന്ന നവീൻ ബാബുവിൻ്റെ മരണത്തിൽ പാർട്ടിയെ രക്ഷിച്ചു നിർത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ചതിൻ്റെ പ്രത്യുപകാരമാണ് അദ്ദേഹത്തിനെ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് CC-യിലേക്ക് പിണറായി വിജയൻ ഉയർത്തിക്കൊണ്ടുവന്നത്. അങ്ങനെ MV Jayarajan party secretary ആകുന്നതിന് മുമ്പ് P ജയരാജനായിരുന്നു പാർട്ടിയുടെ, കണ്ണൂർ പാർട്ടി ഘടകത്തിൻ്റെ ജില്ലാ സെക്രട്ടറി ആയിരുന്നത്. P ജയരാജനെ പാർട്ടി കൂടെ പാലം വലിച്ചിട്ട് വടകരയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കുകയായിരുന്നു. അത് പൂർവ്വചരിത്രം. അങ്ങനെ ആ P Jayarajan തുടങ്ങി കണ്ണൂർ പാർട്ടിയുടെ തലപ്പത്ത് നിരവധി പേർ ആ ഇരുന്ന സ്ഥാനത്ത് കണ്ണൂർ പാർട്ടി സെക്രട്ടറിയായി, അതായത് CPM എന്ന് പറയുന്ന പാർട്ടിയുടെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രമെന്ന് അവർ അവകാശപ്പെടുന്ന കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയായി KK രാഗേഷിനെ പിണറായി വിജയൻ കൂടി മുൻകൈയെടുത്താണ് MV ജയരാജൻ്റെ പിൻഗാമിയായി അവരോധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മുഖ്യമന്ത്രിയായ പിണറായി വിജയൻ്റെ ഓഫീസിൽ പാർട്ടി തന്നെയാണ് KK രാഗേഷിനെ പ്രൈവറ്റ് സെക്രട്ടറിയായി ഈ കഴിഞ്ഞ 4 വർഷവും നിയോഗിച്ചത്. ഇതിപ്പോൾ ഭരണം തീരാൻ പോകുമ്പോൾ KK രാഗേഷിനെ ജില്ലാ സെക്രട്ടറി ആക്കുമ്പോൾ അതിനൊരുപാട് മാനങ്ങൾ പിണറായി വിജയൻ കാണുന്നു. കണ്ണൂർ പാർട്ടിയിൽ SFI തലം മുതൽ തന്നെ KK Ragesh ശ്രദ്ധിക്കപ്പെട്ട നേതാവാണ്. ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ പ്രൈവറ്റ് സെക്രട്ടറിയായി KK Ragesh എത്തി നിൽക്കുമ്പോൾ CPM എന്ന് പറയുന്ന പാർട്ടിയിൽ ചില മുതിർന്ന നേതാക്കളുടെ, വിശിഷ്യ പിണറായി വിജയന്റെ പരിലാളന ഒരുപാട് കിട്ടിയ ഒരു യുവ നേതാവാണ് രാഗേഷ്. ഇപ്പോൾ ഇത് പറയുന്നത് KK രാഗേഷിനെ ജില്ലാ സെക്രട്ടറിയായി അവരോധിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂർക്ക് ചെന്നത് രവി പിള്ള എന്ന ബിസിനസ്സുകാരൻ്റെ കേരളത്തിലെ അറിയപ്പെടുന്ന ബിസിനസ്സുകാരൻ്റെ ഹെലികോപ്റ്റർ വാടകയ്ക്കെടുത്ത് പറന്നാണ് അവിടേക്ക് തിരുവനന്തപുരത്ത് നിന്ന് പിണറായി വിജയൻ കണ്ണൂർക്കെത്തിയത്. അത് വല്ലതും ഈ നാട്ടുകാർ, നമ്മുടെ നാട്ടുകാർ അറിഞ്ഞിട്ടുണ്ടോ? ഇല്ലെങ്കിൽ കേട്ടോളൂ. അതായത് രവി പിള്ളയുടെ ഹെലികോപ്റ്ററിൽ പറന്ന് പിണറായി വിജയൻ തിരുവനന്തപുരത്ത് നിന്ന് കണ്ണൂർക്കെത്തി KK രാഗേഷിനെ ജില്ലാ സെക്രട്ടറി ആക്കിയിരിക്കുന്നു കണ്ണൂർ. അത്ര കണ്ട് പിണറായിക്ക് പ്രിയപ്പെട്ടവനാണ് രാഗേഷ്. ഇത് ഈ പറയുന്ന പോലെ പറയാതെ അരമന രഹസ്യം അങ്ങാടിപ്പാട്ടെന്ന് പറയുന്നത് പോലെ പറയാതെ പറയുകയാണ് നാട്ടുകാരൊക്കെ തന്നെ. നമ്മുടെ നികുതി പണം എടുത്താണ് ഈ കണ്ട വലിയ പൊടിപൂരം വാടകയ്ക്ക് ഹെലികോപ്റ്ററിൽ കയറി മുഖ്യമന്ത്രി കണ്ണൂർ എത്തിയത്. ഇനി ഒന്നുകൂടി, ഇപ്പോൾ ഈ SFI അന്വേഷണം പിണറായി വിജയന്റെ മകൾ നേരിടുമ്പോൾ പാർട്ടി കൂടെ ചേർന്നുകൊണ്ട് അവർക്ക് സംരക്ഷണം നൽകുമ്പോൾ അവരുടെ എക്സാലോജിക് എന്ന കമ്പനിയുടെ അഡ്രസ്സ് അന്ന് ഈ പറയുന്ന ഇടപാട് CMRL കമ്പനിയുമായി പിണറായി വിജയൻ നടത്തി എന്ന് SFIO അന്വേഷണത്തിൽ തെളിയുന്ന സമയത്ത് പിണറായി വിജയൻ പാർട്ടിയുടെ സെക്രട്ടറി ആയിരുന്നു. അപ്പോൾ അച്ഛൻ സെക്രട്ടറി ആയിരുന്നത് കൊണ്ട് മകൾ എക്സാലോജിക് എന്ന കമ്പനിയുടെ അഡ്രസ്സ് കൊടുത്തത് CPM സംസ്ഥാനത്തെ ആസ്ഥാന മന്ദിര പാർട്ടി ഓഫീസായ AK സെന്ററിൻ്റെതാണ്. അത് എല്ലാവർക്കും അറിയാം. അതായത് സഖാവ് വിജയന്റെ കുടുംബം മാത്രമാണോ ഈ പറയുന്ന AKG സെന്ററിന്റെ അവകാശി? ഈ പറഞ്ഞ AKG സെന്ററിന്റെ ആധാരം പാർട്ടിയുടെ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവരുടെ പേരിലാണ് എന്നുണ്ടെങ്കിൽ ഈ പറയുന്ന രീതിയിൽ പാർട്ടിയുടെ സെക്രട്ടറി ആയിരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ടവർ ഉണ്ടെങ്കിൽ പാർട്ടിയുടെ അന്നത്തെ സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയന്റെ മകൾ എന്ത് ധൈര്യത്തിലാണ് ഈ പറയുന്ന CPM ആസ്ഥാന മന്ദിരം AKG centre, CPM എന്ന് പറയുന്ന പാർട്ടിയിലെ സാധാരണ അണികളുടെ കണ്ണൂർ മുതൽ അല്ലെങ്കിൽ കാസർഗോഡ് മുതൽ ഇങ്ങ് കന്യാകുമാരി വരെയുള്ള സഖാക്കളുടെ വികാരമായ AKG സെന്ററിന്റെ ആധാരം പണയപ്പെടുത്തുമ്പോൾ ഇവിടെ ആരും ചോദിക്കാനില്ല. ഇനി മറ്റൊന്നുകൂടെ നാം ഇവിടെ ചോദിക്കുന്നു. ഇപ്പോൾ ഈ പുതിയതായി പണിത അടുത്തിടെ ഉദ്ഘാടനം ആഘോഷിക്കപ്പെട്ട പുതിയ AKG സെന്ററിന്റെ ആധാരം ആരുടെ പേരിലാണ്? അതുകൂടെ ഒന്ന് അറിയണമെന്ന് കേരള സമൂഹം ആഗ്രഹിക്കുന്നു. അതിനി ആര് ആർക്ക് എപ്പോൾ തീരെഴുതി കൊടുക്കുമെന്ന് കൂടി, ആര് ആർക്ക് എപ്പോൾ തീരെഴുതി കൊടുക്കും? ഇപ്പോൾ എക്സാലോജിക് കമ്പനി ചെയ്ത പോലെ ഇനി ഏത് നേതാവിൻ്റെ മകനാണ് മകളാണ് അവരുടെ തട്ടിക്കൂട്ട് കമ്പനിക്ക് അഡ്രസ്സ് വെക്കാൻ പോകുന്നത് എന്നിനി നമുക്കത് അതുകൂടെ ഇനി കാണേണ്ട അവസ്ഥയിലേക്ക് പോകും. എന്തുകൊണ്ട് ഈ ഇങ്ങനെ തിടുക്കപ്പെട്ട് പുതിയൊരു AKG centre നിങ്ങൾ പാർട്ടിക്കാർ പണിതു എന്ന് കേരള സമൂഹം ഒരു ചോദ്യം കൂടെ ചോദിക്കുന്നുണ്ട്. അതായത് കേന്ദ്ര അന്വേഷണ സംഘം ഒരു വേള അന്വേഷണാർത്ഥം വരുന്നെങ്കിൽ പഴയ AKG സെന്ററിലേക്കൊന്ന് വന്ന് പോകട്ടെ എന്ന് ആശ്വസിക്കാനാണോ? ഏതായാലും പാർട്ടി ജനറൽ സെക്രട്ടറിയായി ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്ന MA ബേബിക്ക് കോടികൾ ചെലവഴിച്ച് ഇപ്പോൾ പണിത AKG സെന്ററിൽ മൂന്നാം നിലയിൽ ഒരു മൂലയ്ക്കിരിക്കാൻ ഒരു ഇരിപ്പിടം പിണറായി വിജയനും കേരള ഘടകവും കൊടുത്തിട്ടുണ്ട്. ആ മൂലയ്ക്ക് എവിടെയെങ്കിലും പോയി ഇരുന്നോളാനും പറഞ്ഞിട്ടുണ്ട്. വീണ്ടും നാം കണ്ണൂർ രാഷ്ട്രീയത്തിലേക്ക് പോകുമ്പോൾ ഇനി ഒരു കാര്യം കൂടെ നമുക്കിവിടെ പറഞ്ഞു വെക്കണം. പി ജയരാജൻ എന്ന ജനകീയ നേതാവ് എങ്ങനെയാണ് ഈ സഖാവ് പിണറായി വിജയന് ഇഷ്ടമില്ലാത്തവനായോ അതുപോലെയാകുമോ കണ്ണൂരത്തെ യുവമുഖമായിരുന്ന TV രാജേഷും എന്തിന് അഴിക്കോടത്തെ ഇപ്പം MLA ആയിരിക്കുന്ന സുമേഷുമൊക്കെ എന്ന് നാം ചോദിച്ചു പോവുകയാണ്. ഏതായാലും നമുക്കറിയില്ല. പാർട്ടി CPM ആണ്, കേരളത്തിലെ CPM ആണ്, കണ്ണൂരിലെ CPM ആണ്. ഇതുമല്ല, ഇതിനപ്പുറവും സംഭവിച്ചേക്കാം.